ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ചുരിദാറിൻ്റെ ബാക്ക് സൈഡിൽ എങ്ങനെയാണ് ടക്ക് ഇടുന്നതെന്നാണ്, എന്തൊക്കെ അളവുകളാണ് നമ്മളതിന് നോക്കേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഉപകാരമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞാനിപ്പോൾ ചുരിദാർ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഞാനിതിൻ്റെ ബാക്ക് സൈഡ് എടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മാർക്ക് ചെയ്തേക്കണ ആ ലൈനിൽ കൂടി ഒന്ന് വരച്ച് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അധികം ഒന്നും വരയ്ക്കേണ്ട ആവശ്യമില്ല. ഏകദേശം അതിൻ്റെ പകുതിയോളം മാത്രം വരച്ച് വെച്ചാൽ മതി. ചുരിദാറിൻ്റെ പകുതിയോളം മാത്രം വരച്ചാൽ മതി. എന്നിട്ട് നമ്മുടെ ആ ഷോൾഡറിൻ്റെ ആ ഭാഗം കണ്ടോ, ആ ഷോൾഡറിൻ്റെ ജോയിനിങ് വരുന്ന ഭാഗത്തു നിന്ന് നേരെ താഴേക്ക് ഒരു 11 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഹൈറ്റ് കുറഞ്ഞവരാണെങ്കിൽ 10.5 ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. ഞാനിവിടെ ഒരു 11 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ സെൻറ്റർ ഭാഗത്ത് നമ്മൾ വരച്ച ആ ലൈനില്ലേ, ആ ലൈനിൽ നിന്ന് ഒരു 4 ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്യുക. രണ്ട് സൈഡിലേക്ക് നമ്മൾ മാർക്ക് ചെയ്യണം 4 ഇഞ്ച്. അപ്പം നമ്മൾ ആ മുകളിൽ നിന്ന് വരച്ച 11 ഇഞ്ച് ലൈനും അതുപോലെ സെൻറ്ററിൽ നിന്ന് വരച്ച 4 ഇഞ്ച് ലൈനും ഒരേപോലെ വരണം. എന്നിട്ട് അവിടെ ഒരു ജോയിനിങ് വരുമല്ലോ. എന്നിട്ട് ആ ലൈനിൽ നിന്ന് നേരെ താഴേക്ക് ഞാനൊരു 7.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് 7.5യോ 8ഓ മാർക്ക് ചെയ്യാവുന്നതാണ്. ഒരു സൈഡിൽ ഞാൻ 7.5 ഇഞ്ച് താഴേക്ക് വരച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും ഒരു 7.5 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്യുക. ഇതാണ് നമ്മുടെ ടക്ക് വരുന്ന ലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വരയ്ക്കുമ്പോൾ ആ സ്ലിറ്റിൻ്റെ ഓപ്പണിങ് വരുന്ന ഭാഗമില്ലേ, അവിടം വരെ എത്തേണ്ട ആവശ്യമില്ല. അതിനൊരു 2 ഇഞ്ച് മുകളിൽ നിൽക്കാൻ പാകത്തിന് വേണം വരയ്ക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ ലൈനിൻ്റെ സെൻറ്റർ ഒന്ന് കാണുക എന്നുള്ളതാണ്. ഞാനപ്പോൾ അതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഒന്ന് കണ്ടിട്ടുണ്ട്. എന്നിട്ട് ആ സെൻറ്ററിൽ നിന്ന് ഒരു 1/4 ഇഞ്ച് പുറത്തേക്ക് ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. അതായത് താഴ്ഭാഗത്തുനിന്ന് തിന്നായിട്ട് വരയ്ക്കുക. സെൻറ്ററിൽ വരുമ്പോൾ 1/4 ഇഞ്ച് കയറ്റി വീണ്ടും മുകളിൽ ചെല്ലുമ്പോൾ തിന്നായിട്ട് വരിക. അപ്പോൾ മുകളിലും താഴെയും തിന്നായിട്ടും സെൻറ്ററിൽ ഒരു 1/4 ഇഞ്ചിൻ്റെയും ടക്കാണ് നമ്മൾ അടിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഈ രണ്ടിടത്തും 1/4 ഇഞ്ച് 1/4 ഇഞ്ച് വരുമ്പോൾ 1/2 ഇഞ്ചാവും ഒരു സൈഡിൽ, അപ്പുറത്തെ സൈഡിലും 1/2 ഇഞ്ചാവുമ്പോൾ മൊത്തം രണ്ട് സൈഡിലും കൂടെ ആകുമ്പോൾ നമുക്ക് 1 ഇഞ്ചിൻ്റെ ടക്കാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഷേപ്പിന് കിടന്നോളും. അപ്പോൾ ഇങ്ങനെയാണ് വരച്ചെടുത്തിരിക്കുന്നത്. ഇനി തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ തുണി നമ്മൾ എല്ലാം തയ്ച്ച് വെച്ചേക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. നമ്മൾ രണ്ട് തുണിയും കൂടെ ഒരുമിച്ച് പിടിക്കുക. അതായത് നമ്മുടെ മെയിൻ ക്ലോത്തും ലൈനിങ്ങും കൂടെ ഇങ്ങനെ കറക്റ്റായിട്ട് മടക്കി പിടിക്കുക. അങ്ങനെ മടക്കി പിടിക്കുമ്പോൾ ചുളിവുകളൊന്നും പാടില്ല. കറക്റ്റായിട്ട് കൃത്യമായിട്ട് പിടിക്കുക കേട്ടോ.
അതിന് ശേഷം നമ്മൾ ആ മുകളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. മുകളിൽ നിന്ന് നമ്മൾ ആ ഒരു മടക്കിൻ്റെ അരികത്തോടെ തന്നെ വരിക. ഒരു പോയിൻറ്റിൻ്റെ വ്യത്യാസമൊക്കെ മതി. അതായത് നമ്മുടെ ആ ടേപ്പിൽ ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, ആ ഒരു പോയിൻറ്റിൻ്റെയൊക്കെ വ്യത്യാസത്തിൽ ഇതുപോലെ വന്നതിന് ശേഷം സെൻറ്ററിലെത്തുമ്പോൾ നമ്മൾ ആ കാലിഞ്ച് മാർക്ക് ചെയ്ത ആ ലൈനില്ലേ, ഒരു കണ്ടോ കാലിഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നത്, അതിൽ കൂടി കയറിയിട്ട് താഴെ വരുമ്പോൾ ഇതുപോലെ തിന്നായിട്ട് വരിക. അതായത് ഏറ്റവും അവസാനിക്കുന്ന ഭാഗത്തും ആരംഭിക്കുന്ന ഭാഗത്തും നമ്മൾ തിന്നായിട്ടാണ് കൊടുക്കുന്നത്. സെൻറ്ററിൽ വരുമ്പോൾ കാലിഞ്ച് വിഡ്ത്തിലാണ് ആ ഒരു ഗ്യാപ്പ് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഇതുപോലെ കയറി താഴെ വരുമ്പോൾ വളരെ തിന്നായിട്ട് അതിലേക്ക് ആ ഒരു പോയിന്റില്ല, ആ പോയിന്റിലേക്ക് വന്ന് ചേരുന്നത് പോലെ തയ്ച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ചുരിദാറിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ ടക്കും കൂടെ ഇട്ട് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും ചുരിദാർ കാണാനായിട്ട്. നല്ലൊരു ബോഡി ഷേപ്പിന് കിടക്കും. അപ്പോൾ റെഡിമെയ്ഡ് ചുരിദാറൊക്കെ ആണെങ്കിലും സാധാരണ ടക്കൊന്നും കാണാറില്ല റെഡിമെയ്ഡിൻ്റെ ചുരിദാർ നമ്മൾ മേടിക്കുമ്പോൾ. അപ്പോൾ അതിന് ഇതുപോലെയൊക്കെ ടക്കിട്ട് കൊടുത്താൽ വളരെ മനോഹരമായിട്ട് നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ആയെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. Thank you.